നമസ്കാരം. ഇന്ന് ചില വാർത്താ ചാനലുകളിൽ നോക്കിക്കഴിഞ്ഞാൽ കൊട്ടി ആഘോഷിച്ചുകൊണ്ട് ഒരു വാർത്തയുണ്ട്. തിരുമ്പി വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിരിച്ചു വരുന്നു, തിരിച്ചു വരുന്നു, തിരിച്ചു വരുന്നു. എന്താണ് തിരിച്ചു വരുന്നതെന്ന് അറിയാമോ? നവകേരള ബസ് പുതിയ മുഖത്തോട് കൂടിയിട്ട് KSRTCയുടെ ഭാഗമായി മാറുകയാണ് നവകേരള ബസ്. അപ്പൊ ഏതായാലും നമുക്ക് ആ വാർത്തയൊന്ന് കേട്ടു നോക്കാം.
ആ ബസ്സിൽ കാര്യമായ മാറ്റങ്ങളില്ലെങ്കിലും സീറ്റിലും അതോടൊപ്പം തന്നെ അതിൻ്റെ ഡോർ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ശൗചാലയം നിലനിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമായി വന്നിരിക്കുന്ന മാറ്റം എന്നുള്ളത് 26 സീറ്റുകളായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്, അത് ഇപ്പോൾ 37ആയി ഉയർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ചാർജിലും നിരക്കിലും ചില മാറ്റങ്ങളുണ്ട്. നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്തായിരുന്നു രണ്ടാമത്തെ ഡോർ ഉണ്ടായിരുന്നത്, അതായത് പിൻവശത്തെ ഡോർ ഉണ്ടായിരുന്നത് ഈ ഭാഗത്തായിരുന്നു. ആ ഡോർ മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം മുൻഭാഗത്ത് ഉണ്ടായിരുന്ന ഡോറിൽ അത് എസ്കലേറ്റർ ഉണ്ടായിരുന്നു. ആ എസ്കലേറ്റർ മാറ്റി സാധാരണ സ്റ്റെപ്പാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഈ വാഹനത്തിനകത്തേക്ക് കയറാൻ എന്ന് തോന്നുന്നു. ഒന്ന് കയറും. ഇത് വാഹനത്തിനകത്തേക്ക് കയറുമ്പോൾ നമുക്ക് കാണാം ആ ബസ്സിലെ സീറ്റുകളുടെ, കാരണം നേരത്തെ ഉണ്ടായിരുന്നത് കിടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സീറ്റുകളൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് ഒരു പുഷ് ബാക്ക് സീറ്റുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടെ ദൃശ്യങ്ങൾ കാണാം. നേരത്തെ 26 സീറ്റുകളായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പോൾ ആ സീറ്റുകളാണ് ഇപ്പോൾ 37 സീറ്റുകൾ. അതായത് കൂടുതൽ യാത്രക്കാരെ ഉൾക്കൊള്ളാവുന്ന തരത്തിലാണ് ഇപ്പോൾ സീറ്റുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ പിൻവശത്ത്
കഷ്ടം തന്നെ, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ. ഇതിപ്പോ എത്രാമത്തെ പുതുക്കിപ്പണിയലാണ്, എത്രാമത്തെ മടങ്ങിവരവാണ്. അന്ന് കേരളത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമാകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ നവകേരള ബസ് വാങ്ങിക്കുന്നത്. 1 കോടി രൂപയെങ്ങാണ്ടാണ് ഇതിനു വേണ്ടിയിട്ട് ചെലവായെന്നാണ് പറയുന്നത്. അങ്ങനെ കോടികൾ ചിലവാക്കിയ ഒരു ബസ് വാങ്ങിച്ചു. എന്നിട്ട് കേരളത്തിന്റെ ചരിത്രത്തിന്റെ പോയിട്ട് കേരളത്തിന്റെ മൂലയുടെ പോലും ഭാഗമായില്ല. ഏത് ചരിത്രത്തിന്റെ ഭാഗമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൈമലർത്തി കാണിക്കാനേ പറ്റത്തുള്ളൂ. നേതാക്കന്മാർക്ക് പോലും ഒരറിവുമില്ല. എന്നിട്ട് ഇതേതോ മ്യൂസിയത്തിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നെന്നാണ് പറയുന്നത്. അപ്പൊ തന്നെ ആൾക്കാർ ടിക്കറ്റ് എടുത്തങ്ങ് വന്ന് കയറുമല്ലോ മ്യൂസിയത്തിലേക്ക് നവകേരള ബസ് കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് നടന്നില്ല. അവസാനം ഓൾറെഡി കഷ്ടത്തിലായിട്ടുള്ള KSRTCയുടെ മണ്ടയ്ക്ക് ഈ ബസ് അങ്ങ് കെട്ടിവെച്ചു. എന്നിട്ട് KSRTC വലിയ കാര്യത്തിൽ കൊട്ടി ആഘോഷിച്ച് ഈ ബസ് നിരത്തിലിറക്കിയിരുന്നു. പക്ഷെ ഒരു കാര്യവുമില്ല, ആൾക്കാർ കയറുന്നില്ലെന്നാണ് പറഞ്ഞത്. അതിനുശേഷം പിന്നെയും എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെയും നിരത്തിലിറക്കുന്നു. റേറ്റ് കുറച്ചു എന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാർ കയറണമെന്ന് വല്ല നിർബന്ധവും ഉണ്ടോ? ഒരു നിർബന്ധവും ഇല്ല. പിന്നെയും പിന്നെ ഈ ബസ്സിന് വേണ്ടിയിട്ട് പൈസ മുടക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് വല്ല തൂക്കി വിറ്റ് ആക്രിക്കാരനും കൊടുക്കുന്നതായിരിക്കും നല്ലേ, കുറച്ച് പൈസയെങ്കിലും കിട്ടുമല്ലോ. വല്ല പ്രയോജനമുണ്ടോ? എന്തിനു വേണ്ടിയിട്ടാണ് ഈ രീതിയിലുള്ള പ്രഹസനങ്ങൾ കാണിക്കുന്നത്? പുച്ഛം മാത്രമാണ് തോന്നുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കാണുമ്പോൾ പിന്നെ എന്താണ് പറയേണ്ടത്? ഒരു കാര്യവുമില്ലാതെ അനാവശ്യമായിട്ട് ചെലവാക്കാൻ ഇഷ്ടം പോലെ പൈസ ഗവൺമെന്റിന്റെ കയ്യിലുണ്ട്. ആവശ്യക്കാർക്ക് കൊടുക്കാൻ മാത്രമാണ് നമ്മുടെ ഗവൺമെന്റിന്റെ കയ്യിൽ പൈസ ഇല്ലാത്തത്. അവിടെ കുറെ പാവങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്. ഏത് പാവങ്ങളാണെന്ന് ഞാൻ പറയണ്ടല്ലോ. പിന്നെയും പിന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു പറഞ്ഞ് എനിക്ക് തന്നെ മടുത്തു. വയനാട് ദുരന്തത്തിൽ പെട്ടുകിടക്കുന്ന പാവങ്ങൾ, അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാനോ അവർക്ക് വീട് വെച്ച് കൊടുക്കാനോ താമസ സൗകര്യം ഒരുക്കാനോ ഒന്നും ഗവൺമെന്റിന്റെ പൈസയില്ല. ഇങ്ങനെ അനാവശ്യ ചെലവിന് വേണ്ടിയിട്ടൊക്കെ പൈസയുണ്ട്. എന്നിട്ട് അതങ്ങ് കൊട്ടി ആഘോഷിക്കുവാണ്. ഈ നാണംകെട്ട പരിപാടിയൊക്കെ കൊട്ടി ആഘോഷിക്കാതെ അങ്ങ് ഇരുന്നൂടെ? അങ്ങ് നിരത്തിലിറക്കുന്നെങ്കിൽ അങ്ങ് നിരത്തിലിറക്കിയാൽ പോരെ? എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ പ്രഹസനം കാണിക്കുന്നത്?